Hi dears, D I Y നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുഖത്തെ പാടുകൾ നീക്കി, അതുപോലെ തന്നെ കരുവാളിപ്പ്, മുഖത്തിലുണ്ടാകുന്ന ചുളിവുകൾ, black heads, white heads, pigmentation അങ്ങനെ എല്ലാം നീക്കിയിട്ട് മുഖത്തിന് നല്ല തിളക്കവും നിറവും വയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്പിനെ കുറിച്ചാണ് കേട്ടോ. എന്ത് ചെയ്തിട്ടും നിറം വയ്ക്കുന്നില്ല എന്ന് പരാതി പറയുന്നവർ ഈ ഒരു ഫേസ് പാക്ക് ഒറ്റ തവണയെങ്കിലും യൂസ് ചെയ്ത് നോക്കണം. അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഉടനെ തന്നെ അതിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഈ ഒരു ഫേസ് പാക്കിനായിട്ടുള്ള നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് റാഗി പൊടിയാണ് കേട്ടോ. രണ്ടര ടീസ്പൂൺ റാഗി പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആരോഗ്യപരമായിട്ട് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് റാഗി. അതേപോലെ തന്നെ ഇതിൻ്റെ ചില പ്രത്യേക ഗുണങ്ങൾ തന്നെയാണ് നമ്മുടെ ചർമ്മത്തിനും എഫക്റ്റീവ് ആകുന്നത്. ഇതിൽ ഫിനോലിക് ആസിഡ്, അതുപോലെ തന്നെ ടാനിനുകൾ, ഫ്ലേവനോയിഡുകൾ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്കിന്നിന് നിറവും തിളക്കവും മെച്ചപ്പെടുത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ റാഗിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചർമ്മം നല്ല ടൈറ്റ് ആവാനും ചുളിവുകൾ വീഴുന്നതൊക്കെ തടയാനും ഒക്കെ ഒരുപാട് നല്ലതാണ് റാഗി. അതുപോലെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ തടയുന്നതിനും റാഗി വളരെ നല്ലതാണ് കേട്ടോ. ചർമ്മത്തിലെ ഡെഡ് സ്കിൻസൊക്കെ നീക്കം ചെയ്യാനായിട്ടും നന്നായിട്ട് തന്നെ നിറം വയ്ക്കാനായിട്ടും വളരെ നല്ലതാണ് റാഗി. ഇതിലിനി അടുത്തതായിട്ട് ചേർക്കുന്നത് പാലാണ്. ആദ്യം കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക, പിന്നെ ബാക്കി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പാല് അലർജി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ തൈരാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ആയിട്ട് ചേർക്കുന്നത് റോസ് വാട്ടർ ആണ് കേട്ടോ. റോസ് വാട്ടർ ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ തേൻ യൂസ് ചെയ്താൽ മതി. ഇതിപ്പോൾ കുറച്ച് കട്ടി ആയതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുക്കാനായിട്ട് കുറച്ചുകൂടി പാല് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് അലോവേര ജെല്ല് കൂടി നമുക്ക് ആവശ്യമുണ്ട്. ഒരു ടീസ്പൂൺ അലോവേര ജെല്ലാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ആണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അലോവേര കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരാം. ഞാനിതെൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ മുഖം നല്ലപോലെ കഴുകി വൃത്തിയാക്കുക. ഫേസ് വാഷോ അല്ലെങ്കിൽ പയറുപൊടിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള dead skins, black heads, white heads, അതുപോലെ തന്നെ അഴുക്കുകൾ, പിന്നെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ നീങ്ങി ആ ഒരു അതൊക്കെ നന്നായിട്ട് തന്നെ ഇളകി വരും കേട്ടോ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ. കാരണം ഇതിൽ ചെറിയൊരു തരിതരിപ്പ് കൂടി ഉള്ളത് കൊണ്ട് നമുക്കതിൻ്റെ ആ ഒരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് കൂടി കിട്ടും. അതുകൊണ്ട് നല്ലൊരു എഫക്റ്റീവാണ് കേട്ടോ ഇങ്ങനെ ഒരു മസാജ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ. ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എങ്കിലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് നിങ്ങൾ മുഖത്ത് തന്നെ വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
ഇപ്പോൾ നമ്മുടെ പാക്ക് നല്ലപോലെ തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾ കഴുകുമ്പോഴാണെങ്കിലും കുറച്ച് വെള്ളം എടുത്ത് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം കഴുകി കളയാനായിട്ട്. ഇത് കഴുകി കൊടു എടുത്തപ്പോൾ തന്നെ നല്ല ബ്രൈറ്റ്നെസ് ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സർക്കുലർ മോഷനിലൊന്ന് മസാജ് ചെയ്തിട്ട് വേണം അത് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി ഇത് ഞാൻ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് അതിൻ്റെ ആ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ കൈ നല്ല വെള്ളത്തിൽ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കൈ നന്നായിട്ട് തന്നെ നിറം വെച്ചു. അതുപോലെ തന്നെ കൈ നല്ല പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്താലും ഈ റിസൾട്ട് തന്നെയാണ് കിട്ടുക. ഒറ്റ യൂസിൽ തന്നെ മുഖം നല്ല പോലെ നിറം വെച്ച് തിളങ്ങും. അത് പെർമനൻ്റ് ആയിട്ട് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ പ്രായമായവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ചർമ്മത്തിലെ ചുളിവുകളൊക്കെ കുറഞ്ഞു കിട്ടാനും എപ്പോഴും നല്ല യങ് ലുക്കിംഗ് സ്കിന്നായിട്ടിരിക്കാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ മാറി കിട്ടാനും ഈ ഒരു ഫേസ് പാക്ക് വളരെ എഫക്റ്റീവാണ് കേട്ടോ. അത്രയ്ക്കും നല്ലതാണ് ഈ റാഗി എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മത്തിന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലിത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.